നമ്മുടെ അയൽ സംസ്ഥാനമായ തമിഴ്നാട്ടിൽ ഇപ്പോഴും ദളിതർക്കെതിരെയുള്ള വിവേചനം വലിയ രീതിയിൽ തുടരുകയാണ്. അത് ഒരു പടി കൂടി കടന്ന് ചെരുപ്പിട്ട് നടക്കാനുള്ള അനുമതി പോലും നൽകാത്ത സവർണ മേധാവിമാർ ഇപ്പോഴും തമിഴ്നാട്ടിലുണ്ട്. ഈ സവർണ മേധാവിമാർക്കെതിരെ ശക്തമായി പ്രതികരിക്കാനാണ് ഇപ്പോൾ തമിഴ്നാട്ടിലെ ജനത തന്നെ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായി വിപ്ലവകരമായ ഒരു സംഭവം കഴിഞ്ഞ ദിവസം നടന്നിട്ടുണ്ടായിരുന്നു. സവർണ മേധാവികളുടെ വിലക്ക് മറികടന്ന് തെരുവിലൂടെ ചെരുപ്പിട്ട് നടന്ന് ദളിതരുടെ ഒരു ചെറുത്തുനിൽപ്പാണ് കഴിഞ്ഞ ദിവസം കണ്ടത്. തമിഴ്നാട്ടിലെ തിരുപ്പൂർ ജില്ലയിലെ രാജാവൂർ ഗ്രാമത്തിലെ കമ്പളനായ്ക്കർ തെരുവിലൂടെയാണ് പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട 60 പേർ വിലക്ക് മറികടന്ന് ചെരുപ്പിട്ട് നടന്നത്. ദേവത കോപിക്കുമെന്ന കാരണം പറഞ്ഞ് ദളിതർക്ക് ഈ തെരുവിലൂടെ ചെരുപ്പിട്ട് നടക്കാനുള്ള അനുമതി അവിടെ ഉണ്ടായിരുന്ന സവർണ മേധാവിമാർ നൽകിയിട്ടില്ലായിരുന്നു. മാത്രമല്ല, അവിടെ സൈക്കിളിലൂടെ പോലും സഞ്ചരിക്കാൻ ഇവരെ അനുവദിച്ചിരുന്നില്ല എന്നുള്ളതാണ്. അത്രയും രൂക്ഷമായ സാഹചര്യമായിരുന്നു ആ ഒരു ഗ്രാമത്തിലുണ്ടായിരുന്നത്. അതിനെതിരെ ശക്തമായി പ്രതികരിച്ചുകൊണ്ട് പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട 60 പേർ വിലക്ക് മറികടന്ന് ചെരുപ്പിട്ട് അതിലൂടെ നടക്കുകയാണ്, ആ സ്ഥലത്തൂടെ നടക്കുകയാണ് ഉണ്ടായത്. ഇതിന് ശക്തമായ പിന്തുണ കൊടുത്തത് CPM എന്ന പാർട്ടിയായിരുന്നു. ആ പാർട്ടിയുടെ നേതൃത്വത്തിലാണ് ഈ വിലക്ക് ലംഘിക്കാനും അതിലൂടെ നടന്നു പോകാനും ഇവർക്ക് പ്രചോദനമായിക്കൊണ്ടിരുന്നത്. ഈ കമ്പള നായ്ക്കർ വിഭാഗത്തിൽപ്പെടുന്ന ആളുകൾക്കെതിരെ ഇത്തരത്തിലുള്ള ചൂഷണം നമ്മൾ പലതവണ കണ്ടിട്ടുണ്ട്. നമ്മൾ ജയ് ഭീം എന്ന സിനിമയിൽ പോലും ഇതുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളും നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അതുകൊണ്ട് അത്തരത്തിലുള്ള കാരണങ്ങൾ, ദേവത കോപിക്കും എന്ന് പറഞ്ഞതുകൊണ്ട് അത്തരത്തിൽ ചെരുപ്പിട്ട് നടക്കാൻ കഴിയില്ല എന്ന തരത്തിലുള്ള സവർണ മേധാവിമാരുടെ തീരുമാനത്തെ ശക്തമായി എതിർത്തുകൊണ്ടാണ് ഇപ്പോൾ ഈ 50 പട്ടികജാതി വിഭാഗക്കാർ അവിടെ ചെരുപ്പിട്ട് നടക്കാൻ തന്നെ തീരുമാനിച്ചിരിക്കുന്നത്. കമ്പളനായ്ക്കർ തെരുവിൽ താമസിക്കുന്ന അരുന്തിയാർ വിഭാഗത്തിൽപ്പെട്ട ദളിതർക്കും മറ്റ് പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ടവർക്കുമായിരുന്നു ഈ തെരുവിലൂടെ ചെരുപ്പിട്ട് നടക്കുന്നതിന് വിലക്കുണ്ടായിരുന്നത്. ദളിതർ ചെരുപ്പിട്ട് നടന്നാൽ ദേവത കോപിക്കുമെന്നും 3 മാസത്തിനകം അവർ കൊല്ലപ്പെടുമെന്നുമായിരുന്നു വിലക്കിന് കാരണമായ പ്രദേശത്തെ സവർണ വിഭാഗക്കാർ പറഞ്ഞുകൊണ്ടിരുന്നത്. ദളിത് വിഭാഗത്തിൽപ്പെട്ട ചിലർ ഇത് വിശ്വസിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. മാത്രമല്ല, ഈ വിലക്ക് വലിയ രീതിയിൽ വാർത്തയായി പ്രചരിച്ചതോടെയാണ് വിവിധ ദളിത് സംഘടനകൾ വിഷയത്തിൽ ഇടപെടുകയും ഇത്തരം സംഘടനകളുടെയും കൂട്ടായ്മകളുടെയും നേതൃത്വത്തിലാണ് കഴിഞ്ഞ ദിവസം ചെരുപ്പിട്ട് പ്രതിഷേധിച്ചത്. പക്ഷേ അതിന് മുന്നിൽ നിന്ന് നേതൃത്വം നൽകാൻ CPM എന്ന പാർട്ടിക്കായി എന്നുള്ളതാണ് ഇതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം. മാത്രമല്ല, തലമുറകളായി തങ്ങൾ ഈ വിവേചനം നേരിട്ടുകൊണ്ടിരിക്കുകയാണെന്നാണ് ഗ്രാമവാസിയായ ഒരു വ്യക്തി തന്നെ ഒരു ദേശീയ മാധ്യമത്തോട് പറഞ്ഞത്. ഞായറാഴ്ച രാവിലെ 60ഓളം ആളുകൾ തെരുവിലൂടെ പാദരക്ഷകൾ ധരിച്ചു നടന്നിരുന്നുവെന്ന് Tamil Nadu untouchability eradication front secretary CK Kanakaraj പറഞ്ഞു. പോലീസ് പദയാത്ര നടത്താൻ അനുമതി തന്നിരുന്നില്ലെന്നും എന്നാൽ തങ്ങളുടെ ഈ പ്രവൃത്തി കൂടുതൽ പേർക്ക് ആത്മവിശ്വാസം നൽകുന്നത് ഇതാണെന്നും അദ്ദേഹം പറയുന്നുണ്ട്. മാത്രമല്ല, ഈ കമ്പളനായ്ക്കർ തെരുവിൽ താമസിക്കുന്ന അരുന്ധതിയാർ വിഭാഗത്തിൽപ്പെട്ട ദളിതർക്കും മറ്റ് പട്ടികജാതി വിഭാഗത്തിൽ നിൽക്കുന്ന ആളുകൾക്കും ഒക്കെ തന്നെ കടുത്ത ജാതി വിവേചനമാണ് തമിഴ്നാട്ടിൽ എപ്പോഴും നേരിടേണ്ടി വന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു 23-ാം നൂറ്റാണ്ടിലേക്ക് കാര്യങ്ങൾ എത്തുമ്പോൾ പോലും കാര്യമായ മാറ്റമൊന്നും അവിടെ സംഭവിച്ചില്ല എന്നതിൻ്റെ ഒരു കാര്യമാണ് ഈ വാർത്ത ഇപ്പോൾ വന്നിരിക്കുന്നത്. ഈ ഒരു ചെരുപ്പിട്ട് നടക്കാൻ പോലും അവർക്ക് അനുമതി നൽകാത്ത ഒരു സ്ഥലത്താണ് അവർ ജീവിച്ചുകൊണ്ടിരുന്നത് ഇത്രയും നാളും. അവിടെ സൈക്കിളിൽ പോലും സഞ്ചരിക്കാൻ അവരെ അനുവദിച്ചിരുന്നില്ല. അവിടെ ഉണ്ടായിരുന്ന ദേവത കോപിക്കുമെന്നും അങ്ങനെ ദേവത കോപിച്ചാൽ അതുവഴി ചെരുപ്പിട്ട് നടന്നാൽ ഈ പറയുന്ന ദളിത് ആളുകൾ 3 മാസത്തിനുള്ളിൽ മരിക്കും എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഈ സവർണ മേധാവിമാർ ഇവരെ ഇത്രയും നാളും ഇങ്ങനെ അടക്കി ഭരിച്ചുകൊണ്ടിരുന്നത്. അതിനെതിരെ ഒരു ചെറുവീലർത്താനും ഒരു ചെറിയ ശബ്ദമുയർത്താനും ഒക്കെ തന്നെ ഈ വിഭാഗക്കാർക്ക് ശക്തി കൊടുത്തത് CPM ആണ് എന്ന കാര്യം മറക്കാതിരിക്കാൻ കഴിയില്ല. ഏതായാലും സമാനമായ രീതികൾ ദളിത് വിഭാഗത്തിൽപ്പെടുന്ന തമിഴ്നാട്ടിലെ ജനങ്ങൾ ഇതേപോലെ ഇനിയും മുന്നോട്ട് വരും എന്ന കാര്യം സംശയം വേണ്ട. അതിനൊക്കെ തന്നെ പാർട്ടി CPM പിന്നിലുണ്ടാകും എന്ന കാര്യത്തിലും സംശയം വേണ്ട. ഏതായാലും ഈ ഒരു വിഷയത്തിൽ ചെരുപ്പിട്ട് നടക്കാനുള്ള അല്ലെങ്കിൽ സൈക്കിൾ ഓടിക്കാനുള്ള ഒരു അധികാരം കിട്ടുന്നത് 2023 നമ്മുടെ ലോകം നിൽക്കുമ്പോഴും അവിടെ ചെരുപ്പിട്ട് നടക്കുന്നതും സൈക്കിൾ ചവിട്ടി പോകുന്നതും ഒക്കെ തന്നെ ഒരു വലിയ പ്രശ്നമാണ് എന്ന് പഠിപ്പിക്കുന്ന സവർണ മേധാവിമാരുടെ മുഖത്തിട്ട ഒരു കനത്ത അടി തന്നെയാണ് ഈ ദളിത് വിഭാഗത്തിന്റെ ചെരുപ്പിട്ടുള്ള നടത്തം എന്ന കാര്യം സംശയം വേണ്ട. അതിന് പങ്കുവഹിച്ച CPM വലിയ അഭിനന്ദനം അറിയിക്കുന്നുണ്ട്. ഏതായാലും ദളിതർക്ക് വേണ്ടിയിട്ടുള്ള പോരാട്ടങ്ങൾ തമിഴ്നാട്ടിൽ ഇനിയും തുടരുമെന്നാണ് CPM തന്നെ പറഞ്ഞിരിക്കുന്നത്.